ഞങ്ങൾ ബിജാപ്പൂരിലെ ചരിത്ര സ്മാരകങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. മാസങ്ങളെടുത്ത് പ്ലാൻ ചെയ്ത യാത്രയാണ്. അസൗകര്യങ്ങൾ കൊണ്ട് പലതവണ ട്രിപ്പ് മാറ്റിവെക്കേണ്ടി വന്നു. കർണാടകയിലെ സമതല പ്രദേശങ്ങളിലൂടെയുള്ള യാത്രയുടെ ത്രില്ലിലായിരുന്നു എല്ലാവരും. പെട്ടെന്ന് കാറിൻ്റെ പിൻചക്രങ്ങളിൽ എന്തോ ഒരു പന്തികേട്, ഒരു ശബ്ദവും കേട്ടു. കാർ നിർത്തി നോക്കിയപ്പോൾ ചക്രങ്ങൾ ചുട്ടുപൊള്ളുകയാണ്. വണ്ടി ഓടിച്ച സനിൽ പുള്ളിങ് കുറവാണെന്ന് പലതവണ പറഞ്ഞിരുന്നു. ഞങ്ങൾ വനത്തിൻ്റെ അതിർത്തിയിലാണ് നിൽക്കുന്നത്. എവിടെ പോയാലാണ് മെക്കാനിക്കിനെ കിട്ടുകയെന്നറിയില്ല. ഇതുവഴി പോയ കേരള വണ്ടികൾ പോലും കൈകാണിച്ച് നിർത്തിയുമില്ല. പരിസരത്ത് കർഷകരിൽ നിന്ന് ശേഖരിച്ച ഇളനീരുകൾ ഒരു വാഹനത്തിൽ കയറ്റുന്ന കച്ചവടക്കാരെ കണ്ടു. അവരാണ് പെരിയപട്ടണം എന്ന സ്ഥലത്തെ മെക്കാനിക്കായ ഷമീറിൻ്റെ ഫോൺ നമ്പർ തന്നത്. വിളിച്ചപ്പോൾ ഉടൻ തന്നെ വരാമെന്ന് ഷമീർ പറഞ്ഞു. ഒരു പരിചയവുമില്ലാത്ത അന്യനാട്ടുകാരായ ഞങ്ങളെ തേടി വരുന്ന മെക്കാനിക്ക് പണി അറിയുന്ന ആളായിരിക്കുമോ? അമിതമായി പണം പറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ആകെ കൺഫ്യൂഷൻ അടിച്ചു. അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു ബൈക്കിൽ അയാൾ വന്നു. ചെക്ക് ചെയ്ത ശേഷം സ്ലോ ആയി ബൈക്കിനെ വർക്ക്ഷോപ്പിലേക്ക് ഫോളോ ചെയ്യാൻ പറഞ്ഞു. മറ്റു വഴിയില്ല. ഞങ്ങൾ അയാളെ പിന്തുടർന്നു. പക്ഷെ വർക്ക്ഷോപ്പിലെത്തിയപ്പോൾ ഷമീർ ആ പ്രദേശത്തെ എക്സ്പേർട്ടായ മെക്കാനിക്കാണെന്ന് മനസ്സിലായി. വനപ്രദേശത്ത് നിസ്സഹായാവസ്ഥയിൽ പെട്ടുപോയ യാത്രക്കാരെ സഹായിക്കുവാൻ വേണ്ടി മാത്രമാണ് അയാൾ അതുവരെ ബൈക്ക് ഓടിച്ചു വന്നത്. ഇന്ന് അവിടെ അവധി ദിനമായിട്ട് കൂടി കുറേ കസ്റ്റമേഴ്സ് വണ്ടിയുമായി അയാളെ കാത്തു നിൽക്കുന്നുണ്ട്. വർക്ക്ഷോപ്പിൻ്റെ മുന്നിലൊരു കല്യാണ മണ്ഡപമാണ്. അവിടെ നല്ല തിരക്കുണ്ട്. മിനി ബസ്സിലും വാനിലും ഒക്കെയായി ആളുകൾ വന്നിറങ്ങുന്നു. വേഷം കൊണ്ട് എല്ലാവരും ഗ്രാമീണരായ കർഷകരാണ്. ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വിശപ്പ് കത്തിക്കാളുന്നു. ഈ കല്യാണത്തിന് തന്നെ വിളിച്ചിട്ടുണ്ടെന്നും ഭക്ഷണം കഴിച്ചേ മടങ്ങാവൂ എന്ന് വധുവിൻ്റെ അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്നും സനിൽ തമാശ പറഞ്ഞു. ബോണറ്റിനുള്ളിലെ പണിക്ക് വേണ്ട സ്പെയർ പാർട്സുമായി അപ്പോഴേക്കും ഷമീർ വന്നു. പണികൾ തീർത്ത ശേഷം സ്പെയർ പാർട്സിൻ്റെ വില മാത്രമേ അയാൾ വാങ്ങിയുള്ളൂ. നിർബന്ധിച്ചപ്പോൾ പണിക്കൂലി ഫ്രീ എന്നാണ് പറഞ്ഞത്. ഇതിനിടെ വർക്ക്ഷോപ്പിലെത്തിയ കസ്റ്റമേഴ്സ് ഞങ്ങളോട് ലോഹ്യം കൂടാനെത്തി. അതിന് ഭാഷ ഒരു തടസ്സമേ ആയിരുന്നില്ല. ഇതുവഴി തന്നെയാണ് യാത്ര കഴിഞ്ഞ് മടങ്ങിപ്പോകേണ്ടതെന്നും അപ്പോൾ ഒരുമിച്ച് ചായ കുടിക്കാൻ കൂടണമെന്നും പറഞ്ഞാണ് അവർ ഞങ്ങളെ യാത്രയാക്കിയത്. ഷമീർ വന്നില്ലായിരുന്നെങ്കിൽ അപരിചിതമായ വനപ്രദേശത്ത് ഞങ്ങൾ കുടുങ്ങിയേനെ. മാസങ്ങളായി പ്ലാൻ ചെയ്ത എല്ലാവരുടെയും സൗകര്യവും സമയവും നോക്കി നടത്തുന്ന ഈ യാത്ര മുടങ്ങിയേനെ. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ബൈക്ക് ഓടിച്ചാണ് ഷമീർ കാറ് കേടായ സ്ഥലത്ത് വന്നത്. അതും ചേർത്ത് വലിയൊരു തുക തന്നെ കൂലിയായി ആവശ്യപ്പെടാൻ അയാൾക്ക് കഴിയുമായിരുന്നു. ഞങ്ങൾക്ക് കൊടുക്കാതെ തരവും ഉണ്ടായിരുന്നില്ല. അപരിചിതരെ മുൻപിൻ നോക്കാതെ സഹായിക്കാൻ തയ്യാറായ ഷമീറിനെ കുറിച്ചായിരുന്നു യാത്രയിൽ ഉടനീളം ഞങ്ങൾ സംസാരിച്ചത്. സത്യത്തിൽ എല്ലാ അർത്ഥത്തിലും സഹജീവികളോട് സഹായ മനസ്ഥിതിയും ഹൃദയവിശാലതയും പുലർത്തുന്ന മനുഷ്യന്മാർ ഉള്ളതുകൊണ്ടാണല്ലോ സമൂഹത്തിനെ ബാലൻസ് ചെയ്ത് നിലനിൽക്കാൻ.